കുരങ്ങന്മാരൊന്നും കൊണ്ടുപോകാതെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് സ്വന്തമായിട്ട് വിളവെടുക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം കൂടിയാണ് ഈ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായി കിട്ടുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്ത ടിപ്സുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് ഒരു വർഷമൊക്കെ ആയപ്പോഴാണ് ഇതിലിപ്പോൾ ഫ്രൂട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പാകമായി അതിൻ്റെ വിളവെടുക്കാനായൊക്കെ നിന്നപ്പോഴാണ് ഇക്ക നാട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ വന്ന കാരണങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പ് വളരെ സന്തോഷത്തോടു കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ വീട്ടിലുണ്ടാകുന്നതൊക്കെ കഴിക്കാൻ വളരെ കൊതിയാണ്. അപൂർവമായിട്ടേ അതൊക്കെ കഴിക്കാൻ പറ്റുകയുള്ളൂ.
നമ്മളിവിടെ പച്ചക്കറികളൊക്കെ വിളവെടുത്ത് കഴിക്കുമ്പോൾ അതൊന്നും കഴിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെയുള്ള പരാതി ഉണ്ടായിരുന്നു. കുരങ്ങന്മാരൊന്നും കൊണ്ടുപോകാതെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് സ്വന്തമായിട്ട് വിളവെടുക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം കൂടിയാണ് ഈ കാണുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. ഇത് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ പാകമായിട്ടുണ്ട്. കഴിക്കാൻ പാകത്തിനായിരിക്കുകയാണ്. ഇത് വിളവെടുക്കാൻ പറ്റിയ സമയം ഇതുപോലെ നല്ല രീതിയിൽ കളർ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മൾ ഇതൊന്ന് ഞെക്കി നോക്കുമ്പോൾ നല്ല രീതിയിൽ അതുപോലെ ഒന്ന് പതുങ്ങി വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വിളവെടുക്കാൻ പാകമായി കാണും.
നമ്മൾ ഈ കൂഴച്ചക്കയൊക്കെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ പഴുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഞെങ്ങും. അതുപോലെ തന്നെയാണ് ഇതും. നമ്മളത് ഞെക്കി നോക്കുമ്പോൾ ചെറുതായിട്ട് ഞെങ്ങി വരും. ആ ഒരു പാകത്തിനാണ് ഇതിൻ്റെ വിളവെടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് പാകമായി ഇതിൻ്റെ തോലൊക്കെ ഉരിച്ചെടുത്തിരിക്കുകയാണ്. അവിടെ നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ ഷേക്ക് അടിച്ചാലുമൊക്കെ വളരെയധികം ടേസ്റ്റാണ്.
ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ ആകുമ്പോഴാണ് ഇതിൽ പൂവിട്ട് ഇതുപോലെ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടാകുന്നത്.
ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ നല്ല പാകത്തിന് പഴുത്ത് നല്ല കളറുമൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെയ്തു കൊടുത്ത കൃഷി രീതികളൊക്കെ ഒന്ന് കാണിക്കാം. ഇതുപോലെ ഒരു ചെറിയ തൈയാണ് ഞാൻ കൊണ്ടുവന്ന് നട്ട് കൊടുത്തത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെടി ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് നട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ ബക്കറ്റിലേക്ക് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം അടിവളമായി കൊടുത്തതിന് ശേഷമാണ് അതിന് മുകളിലായി ഇതുപോലെ ചെടിയൊന്ന് വെച്ച് കൊടുത്ത് വീണ്ടും നമ്മുടെ പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതിന് മുകളിൽ നിന്ന് ചെറിയൊരു ശാഖ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇവിടേക്കൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചുവടൊക്കെ പിടിച്ച് ഒന്ന് വളർന്നു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ ആഴ്ച തോറും കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ പച്ച ചാണകം ജൈവസ്ലറിയായി നേർപ്പിച്ച് അതും ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി ഉണ്ടായി നിൽക്കുന്ന പുല്ലൊക്കെ അങ്ങ് മാറ്റി ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി ഇത്രയൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പോട്ടി മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചാരം, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച മിക്സായിരുന്നു അതിലേക്ക് ഇട്ട് കൊടുത്തത്.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോഴായിരിക്കും നല്ല രീതിയിൽ ഇതിൽ പൂവൊക്കെ ഇട്ട് വരിക. ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി ഇതുപോലെ വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നന്നായിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴിത് ഒരു വർഷം ആകുമ്പോഴാണ് ഇതിൽ പൂവൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ വളവും ജൈവസ്ലറികളുമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെയൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞപ്പോൾ ഈ ടയറ് കൊണ്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ തറയിലേക്കൊരു തൂണ് വെച്ചൊന്ന് പിടിപ്പിച്ചതിന് ശേഷം അതിന് മുകളിലായി ഒരു ടയറ് വെച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വളർന്നു പോവുകയും അതിൽ പൂവൊക്കെ ഉണ്ടായി വരികയും ചെയ്തു. എന്നാൽ കുറച്ച് പൂവുകളൊക്കെ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയി. നിറയെ പൂവുകളൊക്കെ ഉണ്ടായതിന് ശേഷം അപ്പോൾ ഇതിൽ നിറയെ പൂവുകളൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കതെല്ലാം ഫ്രൂട്ടായി കിട്ടണമെന്നില്ല, കുറേയൊക്കെ കൊഴിഞ്ഞു പോകും. പൂവുകളൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനും വേഗത്തിൽ തന്നെ പൂവിടുന്നതിനുമൊക്കെയായിട്ട് ഞാനിവിടെ ഫിഷ് അമിനോ ആസിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചുവട്ടിലും ചെടികളിലുമൊക്കെ. ഫിഷ് അമിനോ ആസിഡ് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ പൂവുകളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ കായ്കളൊക്കെ ആയി വരികയും ഒക്കെ ചെയ്യും. ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡാണ്. ഇതെൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. ഇതുപോലെ ഞാൻ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തന്നെ പൂവിട്ട് വരികയും ചെയ്തു. ഇതിൻ്റെ പൂവ് വിടർന്ന് നിൽക്കുന്നത് കാണാൻ വളരെ നല്ല ഭംഗിയായിരുന്നു. ഇതതിൻ്റെ മൊട്ടാണ്. ഇത് നല്ല രീതിയിലൊന്ന് വിടർന്ന് വലുതായി വരികയും ചെയ്യും. ഇതുപോലെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുരങ്ങുകളൊന്നും ഇത് ശല്യം ചെയ്യാതിരിക്കുവാനായി ഞാൻ ഇതിന് മുകളിലായി ഒരു വല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തും നല്ല രീതിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വിളയിപ്പിച്ചെടുക്കാം. ഞാൻ ഇതൊക്കെയാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് വിളയിപ്പിച്ചെടുക്കാനായി ചെയ്തത്. പൂവൊക്കെ കൊഴിഞ്ഞു പോയതിന് ശേഷം ഇതുപോലെ പച്ച നിറത്തിലാണ് ആദ്യമായി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി വരുന്നത്. അതിന് ശേഷമാണ് ഇത് പഴുത്ത് പാകമായി കിട്ടുന്നത്. ഇപ്പോൾ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് അടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.